santhosh pandit ബഹുഭാഷ ചിത്രത്തിൽ നായകനാകാൻ ഒരുങ്ങുന്നു. soniya agarwal ഇന്റെ നായകനായി അഹല്യ എന്ന ഹൊറർ ചിത്രത്തിലാണ് santhosh pandit നായകനാകുന്നത്. സോണിയയെ കൂടാതെ ലീന കപൂറും നായികയായി എത്തുന്നുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലാണ് ചിത്രം ഒരുങ്ങുക. ഗോവ, പോണ്ടിച്ചേരി, ചെന്നൈ, മുംബൈ എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം. സാഗര ഫിലിം കമ്പനിയുടെ ബാനറിൽ ഷിജിൽ ലാലാണ് സംവിധാനം. മമ്മൂട്ടി ചിത്രത്തിൽ santhosh pandit അഭിനയിക്കുന്നുവെന്ന വാർത്ത സന്തോഷിന്റെ ആരാധകർ ഏറെ ആഘോഷിക്കുന്നതിനിടെയാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ക്യാമറയ്ക്ക് പിന്നിലും മുന്നിലും വിവിധ മേഖലകൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായ santhosh pandit മമ്മൂട്ടി ചിത്രത്തിന്റെ ഭാഗമാകുന്നു എന്നുള്ളത് ഈ അടുത്ത് മലയാള സിനിമ കേട്ട ഏറ്റവും വലിയ വാർത്തകളിൽ ഒന്നായിരുന്നു. സ്വന്തമായി നിരവധി സിനിമകളിൽ അഭിനയിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് മറ്റൊരു ഡയറക്ടറുടെ കീഴിൽ santhosh pandit അഭിനയിക്കുന്നത്. രാജാതി രാജ എന്ന ചിത്രത്തിന് ശേഷം അജയ് വാസുദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഒരു മുഴുനീള വേഷത്തിലാണ് santhosh pandit എത്തുന്നത്. കൊല്ലത്തെ ഫാത്തിമ മാതാ കോളേജിലാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. പണ്ഡിറ്റ് സംവിധാനം ചെയ്ത് അഭിനയിച്ച ഉരുക്ക് സതീശനും ബ്രോക്കർ പ്രേമചന്ദ്രന്റെ ലീലാവിലാസങ്ങളും ഈ മാസം റിലീസ് ചെയ്തേക്കും. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.